ഹലോ ചങ്ങായിമാരെ, അപ്പോൾ നമ്മുടെ കാക്കക്കൂട്ടുകാരെ കണ്ടല്ലോ അല്ലേ?
താടിക്കാരാ, താടിക്കാരാ,
അപ്പോൾ ഇവർ നമ്മളോട് ഇന്നുണ്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
താടിക്കാരാ,
അപ്പോൾ എന്നും സംസാരിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വരൂല കേട്ടോ.
താടിക്കാരാ, താടിക്കാരാ, താടിക്കാരാ,
അന്നേരം എന്നോട് ചോദിക്കും, എന്തെങ്കിലും കഴിക്കാൻ അകത്ത് പോയി എടുത്തുകൊണ്ട് വരാൻ പറയും.
താടിക്കാരാ, താടിക്കാരാ കൂയ്, താടിക്കാരാ കൂയ്.
അപ്പോൾ ഞാൻ എന്തെങ്കിലും അകത്ത് പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ഭയങ്കര ധൃതിയാണ്, നിൽക്കാൻ നേരമില്ല. അപ്പം തന്നെ എല്ലാം കൂടി കൂടി കൂട്ടത്തോടെ ഭയങ്കര കാറി കൂവിച്ച് കഴിഞ്ഞ് പറന്നങ്ങ് പോവും കേട്ടോ.
ഇതാരാ? കിച്ചു ആണോ? കിച്ചു കൂയ്, താടിക്കാരാ കൂയ്,
പലരും പല വഴിക്ക്. അവർക്ക് ഒരു ഫുഡ് മാത്രമല്ലല്ലോ, പല ഫുഡുകളും പല ജോലികളും നമ്മളെപ്പോലെ തന്നെ തിക്കും തിരക്കും ജോലിയും ഒക്കെ ഉള്ളവരാണെന്ന് തോന്നണു അവരും.
താടിക്കാരാ കൂയ്. ഇതെന്ത് ഇത്? താടിക്കാരാ കൂയ്.
ഞായറാഴ്ച മാത്രം ഇവർ കാണൂല കേട്ടോ.
ഓ, താടിക്കാരെന്ന് ഒരു അനക്കവും ഇല്ലല്ലോ.
നമ്മൾ ഞായറാഴ്ച വീട്ടിൽ കുത്തിയിരിക്കുമല്ലേ, രാവിലെ വന്ന് ആഹാരം കഴിച്ചിട്ട് പോകും. പിന്നെ ഞായറാഴ്ച ഇവരുണ്ടാവില്ല.
താടിക്കാരാ, ദേ കൊക്കിനകത്ത് ബണ്ണ്, ഞാൻ തന്നെ ബ്രെഡ് കുത്തി നിറച്ച് വെച്ചെടുത്തിട്ടതാ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച അവർക്ക് കല്യാണം കൂടുതലും പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
താടിക്കാരാ, താടിക്കാരാ കൂയ്.
അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവർ വരാത്തതെന്ന് തോന്നുന്നു. നിങ്ങളെല്ലാ ജീവജാലങ്ങളൊക്കെ ശ്രദ്ധിച്ച് നോക്കി, ശരിക്കും പറഞ്ഞാൽ ഞാൻ സൺഡേയിലെല്ലാവരും ലീവാണ്.
താണ്ട പോയി.
രാവിലെ വരും എല്ലാവരും.
എന്നാ പിണക്കമാണോ കിട്ടു?
പരിസരത്തൂടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം.
എന്നാ
രാവിലെ കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ഉച്ചയ്ക്ക് ഇറങ്ങൂല, പിന്നെ വൈകുന്നേരം ഇറങ്ങൂല.
ദാ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്ക്.
ഇനി അഥവാ വൈകുന്നേരം ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും തിന്നിട്ട് പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകും.
എന്നാ എന്നാ കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുക്ക്. വാ വാ, എന്നാ കൊണ്ട് കൊടുക്ക്.
നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ. ഞായറാഴ്ച നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാനും ഒരു വീട്ടിലിരിക്കാനൊക്കെ ഉള്ളൊരു ദിവസം തന്നെയാണ്.
മതിയോ? തിന്നോ?
അതുപോലെ തന്നെയാണ് ഈ ജീവികൾക്കൊന്ന് തോന്നണു കേട്ടോ.
തിന്ന് മതിയോ?
കാരണം ഞാനെപ്പോഴും ശ്രദ്ധിക്കാറാണ്, നമ്മൾ കൊച്ചിലെ തന്നെ ഇങ്ങനത്തെ ഒരു സ്വഭാവം നമുക്കുള്ളതാണ്.
എന്നാ വേണി വാ.
നമ്മളിങ്ങനെ തന്നെയാണ്. നമ്മുടെ ആ നേച്ചർ എന്ത് ചെയ്താൽ എനിക്ക് മാറ്റാൻ പറ്റുന്നില്ല.
എന്നാ
ഞാനെന്തോ ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. ശരിക്കും പട്ടിയുടെ വാല് കുഴലിട്ടാൽ നിവരില്ലാത്ത പോലെ എൻ്റെ ആൾക്കാരൊക്കെ കളിയാക്കാൻ തുടങ്ങി.
എന്നാ ഇവിടെ വന്നിരിക്ക്, വാ, ഇവിടെ വന്നിരിക്ക്, ഇവിടെ വന്നിരിക്ക്,
പക്ഷെ എന്നാലും നമ്മുടെ സ്വഭാവത്തിനൊരു മാറ്റമൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇങ്ങനെ ഒരുപോലെ ആയിക്കഴിഞ്ഞാൽ ഈ ജീവജാലങ്ങൾക്കൊക്കെ ആരാ ഇങ്ങനെ തിന്നാനും കുടിക്കാനും കൊടുക്കുന്നത്?
കേറി വാ. കിച്ചുവിനല്ലേ ഭയങ്കര പേടിക്കാരി. എന്നാ
മനുഷ്യർ ആരെങ്കിലും ഒരു വ്യത്യസ്തനായ ഒരാൾക്കാർ കാണണ്ടേ?
എന്നാ
എന്തായാലും എനിക്ക് എൻ്റെ ലൈഫിൽ ശരിക്കും ഞാൻ ഇവരുടെയൊക്കെ ഒരു മുതലാളിയാണ് കേട്ടോ. ശരിക്കും എന്താ പറയുക, അതിലിപ്പോൾ ആരെന്നെ കളിയാക്കിയാലും എനിക്ക് പ്രശ്നമില്ല.
എന്നാ
ഞാനിപ്പോൾ എത്ര എനിക്ക് വയസ്സാവണോടം വരെ ആണെങ്കിലും ഞാൻ ഇവർക്കൊക്കെ തിന്നാനും കുടിക്കാനും കൊടുക്കും.
ഞാൻ എത്ര ദിവസം തന്നില്ലേ? കൊറേ തന്നില്ലേ? ഇനി വരുന്നവർക്കെല്ലാം കൊടുക്കണ്ടേ?
അതുകൊണ്ട് എന്ത് ചെയ്തു, നമ്മൾ വിളിച്ചു കഴിഞ്ഞാലും നമ്മുടെ കൺവെട്ടം കണ്ടു കഴിഞ്ഞാലും എല്ലാവരും ഓടി പാഞ്ഞെത്തും.
എന്നാ അപ്പുറം ഇരിക്കുന്ന ടീം വാ.
അത്രമാത്രം സ്നേഹവും എനിക്കിവർ തരുന്നുണ്ട്.
വരുന്നവർക്ക് അവർ അവിടുത്തെ ഷട്ടർ തുറക്കുന്ന അപ്പുറം കൊടുക്ക്.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഭാഷ മനസ്സിലാവുന്നുണ്ട്, ഞാൻ പറയുന്നത് ഇവർക്കും മനസ്സിലാവുന്നുണ്ട്.
എന്നാ കിച്ചുവിന് കൊടുക്ക്. വാ, എന്നാ എല്ലാം നീ തന്നെ മേടിച്ചിട്ട് കൊടുക്കും.
അത്രമാത്രം പോരെ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇവർ എന്താ പറയുക, നമ്മുടെ രാത്രി കഴിഞ്ഞാൽ പോകില്ല കേട്ടോ.
എടുത്തോ,
ഞാൻ പറഞ്ഞാലേ പോകത്തുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറൊന്നുമല്ല, രാത്രിയിലെ ഫുഡും കഴിച്ചിട്ടേ പോകത്തുള്ളൂ.
പേടിക്കണ്ട, എടുത്തോ.
അതിന് വേണ്ടി ഇരിക്കുന്നതാണ്.
എന്നാ
അപ്പോൾ ഞാൻ പറയും, ഇനി രാത്രിയിലത്തെ ഫുഡൊക്കെ കഴിച്ചില്ലേ, എന്നാൽ പൊയ്ക്കോ എന്നൊക്കെ പറയും. ഇപ്പം ഇത്രയും പേരല്ല കേട്ടോ, ഇപ്പം ഈ പരിസരത്ത് രണ്ട് മൂന്ന് കുറച്ച് പേരേ ഉള്ളൂ.
ഓ.
ബാക്കിയെല്ലാം ഏതോ വഴിക്ക് പോയതാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും എല്ലാവരും ഏതെങ്കിലുമൊക്കെ സമയത്ത് ഇവിടെ ഒത്തുകൂടും. പിന്നെ ഇത് പുതിയൊരു അതിഥി കൂട്ട് കിട്ടിയാണ് കേട്ടോ, ഒരേ ഒലഞ്ഞാലി. എന്നെ വന്ന് ഇവിടെ വന്ന് വിളിക്കും കേട്ടോ. നമ്മളെ ഓലഞ്ഞാലിയിൽ കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറേ കിളികളുടെയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇവർ വന്ന് വിളിക്കും കേട്ടോ. ഇപ്പോൾ പേടിയില്ല, ഞാൻ ദേ തൊട്ട് അടുത്താണ് നിൽക്കുന്നത്. എന്താണെന്നറിയില്ല എന്നെ കണ്ടിട്ട് പോവാത്ത. തക്കാളിയൊക്കെ വെച്ച് കൊടുക്കും കേട്ടോ. പിന്നെ എന്താണ് ഇച്ചിരി പുട്ടൊക്കെ വെച്ച് കൊടുത്താണ് തിന്നട്ടെ അല്ലേ. വെറൈറ്റി ഈ കാട്ടിലെ ഈ എപ്പോഴും ഈ ഓലഞ്ഞാലി തിന്ന തവളേനെയൊക്കെ വലിച്ചു കീറി തിന്നണ കാണാം. പിന്നെ ചെറിയ മാക്കാൻ തവളയില്ലേ അതിനൊക്കെ, പിന്നെ ഞാഞ്ഞൂല്, പിന്നെ പുഴു, പിന്നെ എന്താണ് പറയുക ഈ ചീവീടിനെയൊക്കെ തിന്നും കേട്ടോ. പിന്നെ നമ്മുടെ എന്തൊക്കെയോ, പിന്നെ എന്തൊരു വീട്ടിലേക്കില്ല അതിനെ തിന്നും. കഴിഞ്ഞ ദിവസം വലിച്ചു കീറി തിന്നുന്ന വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടോ?